Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഫീലിങ്സ്, നിങ്ങളിൽ നിന്നും അകന്നിരിക്കുന്ന പേഴ്സൻ്റെ ട്രൂ ഫീലിങ്സ്, യഥാർത്ഥമായ ഫീലിങ്സ് എന്താണ്, നിങ്ങളോടുള്ള ഫീലിങ്സ് എങ്ങനെയുള്ളതാണ് എന്നൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ നിർബന്ധപൂർവ്വം ഇത് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണ്ട, അത് ശരിയാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നന്ദി, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് അവരുടെ ട്രൂ ഫീലിങ്സ് എന്നുള്ളതാണ് നോക്കുന്നത്. Six of Cups, Temperance, Nine of Pentacles, Knight of Swords, the Wheel of Fortune, the Nine of Wands, Four of Cups, Justice, Burden, Ripeness, clinging to the past, Completion, success, breakthrough. ഇവിടെ ഈ പേഴ്സൺ, നിങ്ങളുടെ ഈ വ്യക്തിക്ക് നല്ലൊരു സമയം വരാൻ പോകുന്നുണ്ട്. സമയദോഷം കൊണ്ട് എന്തൊക്കെയോ നിങ്ങളിൽ നിന്നും അകന്നുപോയി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും കണ്ടില്ലേ, നയൻ ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നു. അവർക്ക് നിങ്ങളില്ലാതെ ഒരു ജീവിതം പറ്റില്ല. നിങ്ങളെ മാത്രം സ്വപ്നം കണ്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുകൂടി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം കംപ്ലീറ്റ് ആവൂ. കണ്ടില്ലേ, ഇവിടെ കംപ്ലീഷൻ വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ എല്ലാം ഉണ്ട്. ഒരു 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 ഭാഗം മാത്രം മതി, നിങ്ങളും കൂടെ മാത്രം മതി ഇവിടെ അത് കംപ്ലീറ്റ് ആവാൻ. കണ്ടില്ലേ, ഇവിടെ കംപ്ലീഷൻ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത്രമാത്രം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ക്ഷമയുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇത്. ഡിവൈൻ ബ്ലെസ്സിങ്സ്, ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തികളാണ് ഇവരെന്ന് കാണുന്നു. അതുപോലെ സിക്സ് ഓഫ് കപ്സ് കണ്ടില്ലേ, ഇവിടെ സ്നേഹത്തിനൊരു മാറ്റം വരുത്താൻ അവർ തയ്യാറാണ്. ഇതുവരെ ഉള്ളതിനേക്കാളും, ഇതുവരെ അനുഭവിച്ച സ്നേഹത്തെക്കാളും, ഇതുവരെ നിങ്ങൾക്ക് തന്നിരുന്ന സ്നേഹത്തെക്കാളും കുറച്ചുകൂടി മാറ്റം വരുത്താൻ അവർ തയ്യാറാണ്. കാരണം നിങ്ങളുടെ ലവ് സിൻസിയറാണ് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവരും അതുപോലെ തന്നെ സിൻസിയറായി നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരുടെ സ്നേഹവും പ്യുവറാണ്, സിൻസിയറാണ് എന്ന് അവർ തെളിയിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അവർക്കത് തെളിയിച്ച് തരണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. കൂടുതൽ പേരും ഇവിടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളോട് മല്ലടിച്ച് ജീവിതം നയിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ പലർക്കും ഇപ്പോൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ട ഒരവസ്ഥ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മെച്ചപ്പെട്ട ഒരവസ്ഥയെന്ന് പറയുമ്പോൾ ഒരുപാടില്ല എങ്കിൽ പോലും അത്യാവശ്യത്തിനുള്ള മണി ഏൺ ചെയ്യാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്. അവരത് നേടിയെടുക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങൾ മുൻപിലുണ്ടെങ്കിൽ പോലും മറ്റ് ഒന്നിലും ശ്രദ്ധിക്കാതെ, മനസ്സിലായില്ലേ, മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ നിങ്ങളെ മാത്രം ഓർത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇതിനെല്ലാം ഒന്ന് മാറ്റിവെക്കുക, അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഒന്ന് വിജയിച്ച് വരിക, ഇതിനെയൊക്കെ ഒന്ന് വെല്ലുവിളിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അപ്പോൾ അങ്ങനെ ആ ഒരു ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് വരണം എന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്നവരുടെ എനർജി ഇവിടെ കൂടുതലും കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് സോർഡ്സ് പറയുന്നു എന്താണ്, ഇവിടെ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കുകയാണ്. കുറേ കാലം കൊണ്ട് നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിലായിരുന്നു. പക്ഷേ ഇപ്പോൾ തീർച്ചയായിട്ടും അവർ മുന്നോട്ട് വരികയാണ് ആക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരുപാട് വാശിയുണ്ട് അവർക്ക്. വാശിയെന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിലെ അത്രമാത്രം ആഗ്രഹമാണ്, അത് ആവേശമാണ്. ഈ ഒരു ആവേശത്തോടെ അവർ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അത്തരമുള്ള ഒരു പ്രതീക്ഷകൾ നിങ്ങളിൽ പലരും അവരും ഒരുപാട് നിരാശയായിട്ട് ഇരിക്കുന്ന അവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു നിരാശ എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും രണ്ടുപേർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഇവിടെ നടന്നിട്ടുണ്ട്. പല കാര്യങ്ങളിലും ഈഗോ ഉണ്ട് ഒരാളിന്, ഞാൻ വലുത് ഞാൻ വലുത് എന്നുള്ള ഭാവം കൊണ്ടാവാം പരസ്പരം ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയത്, ബന്ധമില്ലാത്ത ഒരവസ്ഥ വന്നത് അതുകൊണ്ടായിരിക്കണം. പക്ഷേ എന്നിരുന്നാൽ കൂടെയും ഇവിടെ പഴയ കാര്യങ്ങൾ ആലോചിച്ച് വീണ്ടും വീണ്ടും പറയുന്ന ഒരു എനർജിയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് നിങ്ങളിപ്പോൾ കൂടുതൽ കലഹത്തിലേക്ക് വീണത് തന്നെ. അപ്പോൾ ഈ ഒരു കലഹത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയതാണ് പ്രശ്നം രൂക്ഷമായത്. അപ്പോൾ കാരണം പഴയ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് അതിങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് വഴക്കിട്ട ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിന്നും മാറിക്കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വില അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചു വരണം, നിങ്ങളിലേക്ക് വരണം, നിങ്ങളില്ലാതെ ഒരു ലൈഫില്ല, എങ്കിൽ മാത്രമേ, നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലൈഫിനൊരു കംപ്ലീഷൻ നടക്കൂ എന്ന് മാത്രമാണ് അവരുടെ ചിന്ത എന്ന് കാണുന്നു. ഒരുപാട് കണ്ടില്ലേ, ഒത്തിരി അവർ ഭാരം ചുമന്നു നിങ്ങൾക്ക് വേണ്ടി തന്നെ, നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ് കൊണ്ടുവരാൻ വേണ്ടി, നിങ്ങളുടെ ലൈഫ് സന്തോഷകരമാക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ഭാരം അവർ ചുമന്നിട്ടുണ്ട്. ഇനിയും അവർ ഈ ഭാരത്തെ എല്ലാം താഴെ വെച്ചിട്ട് ഒന്ന് വിശ്രമിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പുതിയതായിട്ടൊരു തുടക്കം നിങ്ങളിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയുമാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ആ ഒരു പുതിയ തുടക്കത്തിലൂടെ തന്നെയും ഒരുപാട് പ്രതീക്ഷകൾ പൂവണിയുന്നുണ്ട്. സ്വപ്നങ്ങൾ സഫലമാകുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. കണ്ടില്ലേ, റൈപ്നെസ് ഇവിടെ. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ഈ ഒരു കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നു പിന്നെ ഇപ്പോൾ പിരിഞ്ഞു പോയിട്ടുണ്ട്, ഇനിയും വരില്ല, ഇനിയും അവർ വരില്ല, അവർ അവരുടെ പാട്ടിന് പോയി. പക്ഷേ തീർച്ചയായിട്ടും അവർ എവിടെ പോയാലും ശരി നിങ്ങളെ പറ്റിയുള്ള ചിന്തകൾ മാത്രമാണ് അവർക്കുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. അവരൊത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ട് മണി ഏൺ ചെയ്യാനുള്ള ശ്രമം ഉണ്ട് അവർക്ക്. അപ്പോൾ ഈ ഹാർഡ് വർക്ക് ചെയ്ത് മണി ഏൺ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾക്ക് വേണ്ടി കൂടെയാണ്, നിങ്ങൾക്ക് സന്തോഷം തരാൻ വേണ്ടിയാണ്. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് സന്തോഷം തരാൻ വേണ്ടിയാണ്, നിങ്ങളുമായിട്ട് ഒത്തുള്ള ഒരു ലൈഫിലെ സക്സസ്സിന് വേണ്ടിയാണ് അവർ ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്, ഇത്രമാത്രം ക്ഷമ കാണിച്ചിരിക്കുന്നത്. ക്ഷമിക്കുകയാണ് അവർ. ക്ഷമയുടെ നെല്ലിപ്പലകയും കണ്ടു എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ അവർ ക്ഷമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ക്ഷമ അവരെ ജീവിതത്തിലെ സക്സസ്സിലേക്ക് കൊണ്ടുവരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒരുപാട് നിരാശ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. അവർ ഒരുപാട് ഒരുപാട് നിരാശപ്പെട്ട സമയമുണ്ടാവും. തീർച്ചയായിട്ടും ഈ ഒരു നിരാശയിൽ നിന്നും അവർ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. നിരാശാജനകമായ പല ദിവസങ്ങളും കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെയും അവർക്ക് അവരുടെ സ്നേഹത്തിനൊരു മാറ്റം വരുത്തണമെന്ന് സ്വയം വിചാരിച്ചിരിക്കുന്നു. നിങ്ങളോടൊത്ത് പുതിയൊരു സ്നേഹ നിർഭരമായ ലൈഫ് നയിക്കണം എന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അതിനായിട്ടാണ് അവർ ഇത്രയും ക്ഷമ ശീലിച്ചെടുത്തത്. കാരണം അതുതന്നെയാണ് അവരുടെ ലൈഫിലെ വിജയവും എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ കണ്ടില്ലേ? ഇവിടെ ഈ ഒരു കാർഡ് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു. കണ്ടില്ലേ? ആഗ്രഹിച്ച കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടുപേരും രണ്ടാവേണ്ടവരല്ല, ഒന്നായി തന്നെ ജീവിക്കേണ്ടവരാണ്, ഒന്നായി തന്നെ മുന്നോട്ട് ലൈഫ് നയിക്കേണ്ടവരാണ്. ഇവിടെ ഈ കംപ്ലീഷൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെ മാത്രമാണ് നിങ്ങളുടെ കുടുംബത്തിന് കംപ്ലീഷൻ ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നുണ്ട്. ഈ ഒരു സക്സസ്സിലൂടെ, ഈ ഒരു കാര്യങ്ങളിലൂടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെ വിജയം നേടിയെടുക്കാനുള്ള ഒരു പരിശ്രമമാണ് അവർ ഇതുവരെയും നടത്തിയിരുന്നത്. അപ്പോൾ അവരുടെ യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളില്ലാതെ ഒരു ലൈഫ് മുന്നോട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങളെ അവർ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അവർ കണ്ടില്ലേ, നിഷ്കളങ്കമാണ് ആ സ്നേഹം. നിഷ്കളങ്കമായ ആ ഒരു സ്നേഹമുള്ളത് കൊണ്ട് മാത്രമേ ഈ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. കള്ളവും ചതിയും അറിയത്തില്ല, അവർക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിവില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് അതുപോലെയുള്ള നല്ല എനർജിയാണ്. ഒരുപാട് നിരാശ അനുഭവിച്ചിരിക്കുകയാണ് ജീവിതത്തിൽ. പഴയ കാര്യങ്ങളെ ആലോചിച്ചിട്ട്, മനസ്സിലായില്ലേ? പഴയ കാര്യങ്ങളെ വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും വീണ്ടും അവർ ചിന്തിക്കുന്നത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലൈഫ് മോശകരമായ സാഹചര്യത്തിലേക്ക് പോവുകയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് അവരിലേക്ക് വരുന്നുണ്ട്. അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സാമ്പത്തികത്തിന് വേണ്ടി അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല ശരിയായ വിധത്തിൽ അവർ ഹാർഡ് വർക്ക് ചെയ്ത് മണി ഏൺ ചെയ്യാൻ അവരെ കൊണ്ട് കഴിയുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവർ നടത്തുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ കണ്ടില്ലേ? നിങ്ങൾ ഒത്തൊരുമിച്ചൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെയധികം ഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളിലേക്കാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അനുഭവിച്ചിരുന്ന ഭാരം ഒന്ന് താഴെ വെച്ചിട്ട് പുതിയൊരു ലൈഫിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ എന്ന് കാണുന്നു. ഇതൊക്കെയാണ് അവരുടെ ട്രൂ ഫീലിങ്സ്. അപ്പോൾ അതുവഴി നിങ്ങളുടെ ലൈഫിൽ സക്സസ് വരുന്നതായിട്ടുമാണ് കാണുന്നത് ഇവിടെ.
അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.